Palakkad ഷൊർണൂരിൽ മൂന്ന് വിദ്യാർത്ഥിനികളെ കാണാതായതായി പരാതി. പതിനാറ് വയസ്സുകാരികളായ കൂനത്തറ സ്വദേശിനി ശാസ്ത, കൈലിയാട് സ്വദേശിനി അനുഗ്രഹ, ദേശമംഗലം സ്വദേശിനി കീർത്തന എന്നിവരെയാണ് കാണാതായത്. ഇന്ന് രാവിലെ മുതൽ കാണാനില്ലെന്ന് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥിനികൾ കോയമ്പത്തൂരിലെത്തി എന്ന് വിവരം ലഭിച്ചതായി പോലീസ് പറയുന്നു. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഈ കുട്ടികൾ കോയമ്പത്തൂരിലുണ്ടോ? കോയമ്പത്തൂരിൽ മറ്റ് ബന്ധുക്കളോ സുഹൃത്തുക്കളോ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും മറ്റു സൂചനകളുണ്ടോ? ഈ കുട്ടികൾ നേരത്തെ ബോംബെയിൽ കാണാൻ പോയതുപോലെ മറ്റ് കുട്ടികൾ പോയതുപോലെ ഇറങ്ങിത്തിരിച്ചതാണോ? പ്ലസ് വണ്ണിന് പഠിക്കുന്ന കുട്ടികളാണോ ഇവർ? ഇക്ബാൽ,
അരുൺ, Shornur സെന്റ് തെരേസ കോൺവെന്റിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളെയാണ് ഇപ്പോൾ കാണാതായിട്ടുള്ളത്. പതിനാറ് വയസ്സുകാരികളായ കൂനത്തറ സ്വദേശിനി ശാസ്ത, കൈലിയാട് സ്വദേശിനി അനുഗ്രഹ, തൃശൂർ ദേശമംഗലം സ്വദേശിനി കീർത്തന എന്നിവരെയാണ് കാണാതായത്. ഇന്ന് രാവിലെയാണ് ദേശമംഗലത്തുള്ള സഹപാഠിയെ കാണാനാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ മൂന്ന് വിദ്യാർത്ഥികളും വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. പക്ഷെ വൈകുന്നേരമായിട്ടും ഈ മൂന്ന് വിദ്യാർത്ഥികളും വീട്ടിലേക്ക് തിരിച്ചെത്തിയിരുന്നില്ല. തുടർന്നാണ് ബന്ധുക്കൾ പോലീസിൽ വിവരം നൽകുന്നത്. മൂന്ന് വിദ്യാർത്ഥികളെയും കാണാതായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ബന്ധുക്കൾ പോലീസിനെ സമീപിക്കുന്നത്. ഉടൻ തന്നെ പോലീസ് ഈ വിദ്യാർത്ഥിനികളുടെ ഫോൺ നമ്പർ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തിയത്. ഈ അന്വേഷണത്തിനിടയിലാണ് വിദ്യാർത്ഥികളുടെ മൊബൈൽ ഫോണിന്റെ ലൊക്കേഷൻ അത് കോയമ്പത്തൂരിലെ ഉക്കടമാണെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുള്ളത്. വിദ്യാർത്ഥികൾ എന്തിനാണ് കോയമ്പത്തൂരിലേക്ക് എത്തിയതെന്നുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഇപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുകയാണ്. വിദ്യാർത്ഥികളെ കണ്ടെത്താൻ ഇപ്പോഴും പോലീസിന് സാധിച്ചിട്ടില്ല. ഏതായാലും കോയമ്പത്തൂർ പോലീസിന് ഉൾപ്പെടെ സഹായത്തോടുകൂടി ഈ വിദ്യാർത്ഥികളെ കണ്ടെത്താൻ
ഇക്ബാൽ, ഈ മൊബൈൽ ഫോണുകൾ ഈ കുട്ടികളുടെ കൈവശമുണ്ടല്ലേ?
നിലവിൽ ഷൊർണൂരിലെയും അതുപോലെ തന്നെ ദേശമംഗലത്തെയും, അതായത് ചെറുതുരുത്തി പോലീസ് നൽകിയ വിവരപ്രകാരം ഈ മൂന്ന് വിദ്യാർത്ഥികളുടെ കയ്യിലും മൊബൈൽ ഫോണുണ്ട്. ആ മൊബൈൽ ഫോണിന്റെ ലൊക്കേഷൻ, അതായത് അവസാനമായി കാണിച്ചിട്ടുള്ള ലൊക്കേഷൻ എന്ന് പറയുന്നത് കോയമ്പത്തൂരിലെ ഉക്കടമാണ്. ഇപ്പോൾ ആ ഉക്കടം പ്രദേശം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. കോയമ്പത്തൂർ ഉക്കടത്തേക്ക് ഇവർ ബസ്സിലെത്തിയതായാണ് ഇപ്പോൾ പോലീസ് കരുതുന്നത്. ഏതായാലും പോലീസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ മൂന്ന് വിദ്യാർത്ഥികൾക്കും വേണ്ടി വ്യാപകമായി പരിശോധന തുടരുകയാണ്. പതിനാറ് വയസ്സുകാരികളാണ്. കോയം ക്ഷമിക്കണം Shornur സെന്റ് തെരേസ കോളേജിലെ ക്ഷമിക്കണം സെന്റ് തെരേസ കോൺവെന്റിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനികളാണ്. ഇവരാണ് ഇന്ന് രാവിലെയോടുകൂടി ദേശമംഗലത്തേക്കാണെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. പക്ഷേ വിദ്യാർത്ഥിനികൾ വൈകുന്നേരമായിട്ടും വീട്ടിലേക്ക് എത്തിയിരുന്നില്ല. തുടർന്നാണ് ബന്ധുക്കൾ പരിഭ്രാന്തരാവുകയും പോലീസിനെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. ഏതായാലും പോലീസ് ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്.
ഇക്ബാൽ, ഈ വീട്ടുകാരുടെ അഭിപ്രായത്തിൽ ഇവരെ ഏതെങ്കിലും സുഹൃത്തുക്കളെ കാണാനോ മറ്റോ തമിഴ്നാട്ടിലേക്ക് പോയതാണോ?
ഈ
അങ്ങനെ ഏതെങ്കിലും സുഹൃത്തുക്കൾ ഇവർക്കുണ്ടോ?
നിലവിൽ ഈ കുട്ടികളുടെ ബന്ധുക്കൾ ഉൾപ്പെടെ നൽകുന്ന വിവരപ്രകാരം കോയമ്പത്തൂർ ഇവർക്ക് ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഇല്ല. എന്തിനാണ് ഈ വിദ്യാർത്ഥികൾ കോയമ്പത്തൂരിലേക്ക് എത്തിയതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അവ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഏതായാലും പോലീസ് ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴും അന്വേഷിച്ചു വരികയാണ്. കോയമ്പത്തൂരിലുള്ള തമിഴ്നാട് പോലീസിന് ഉൾപ്പെടെ സഹായത്തോടു കൂടിയാണ് ഈ വിദ്യാർത്ഥികളെ കണ്ടെത്താനുള്ള ശ്രമം ഇപ്പോൾ ഷൊർണൂരിലെയും ചെറുതുരുത്തിലെയും പോലീസ് നടത്തിക്കൊണ്ടുവരുന്നത്. ഇന്ന് രാവിലെയോടുകൂടി വീട്ടിൽ നിന്നും ഇറങ്ങിയതാണ് വിദ്യാർത്ഥികൾ. വൈകുന്നേരമായിട്ടും വീട്ടിൽ തിരിച്ചെത്താതായതോടുകൂടിയാണ് പിന്നീട് ബന്ധുക്കൾ പോലീസിനെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും വിദ്യാർത്ഥികളുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നൽകിക്കൊണ്ട് ബന്ധുക്കൾ തിരച്ചിൽ തുടരുകയാണ്.
ഓക്കെ, എന്തായാലും ഈ മൂന്ന് വിദ്യാർത്ഥിനികളെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവർ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക.
ആ, കോയമ്പത്തൂരിൽ ഉക്കടം ബസ് സ്റ്റാൻഡിന് സമീപത്താണ് അവസാനം ഈ പെൺകുട്ടികളുടെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ ടവർ കാണിച്ചിരിക്കുന്നത്. ഉം, ഒരുപക്ഷെ തമിഴ്നാട്ടിലോ കോയമ്പത്തൂരിലോ മറ്റേതെങ്കിലും സുഹൃത്തുക്കൾ വഴി, സമൂഹ മാധ്യമങ്ങൾ വഴി മറ്റോ പരിചയപ്പെട്ട സുഹൃത്തുക്കളെ കാണാനോ മറ്റോ പോയതായിരിക്കാം. എന്തായാലും ഒരു ജാഗ്രത വേണം. ഈ കുട്ടികളെ കണ്ടുകിട്ടുന്നവർ, എവിടെയെങ്കിലും വെച്ച് കണ്ടുകിട്ടുന്നവർ ആ, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക. Reporter TV അറിയിച്ചാലും മതി, നമുക്ക് ഉം, പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടാം.